സ്വരാജാണ് എതിർ സ്ഥാനാർത്ഥി എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കാണാൻ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പേർ, പി വി അബ്ദുൽ വഹാബും കെ എം ഷാജിയും, ഇവർ രണ്ടുപേരും മുമ്പ് പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തല്ല, മുമ്പ് സ്വരാജിനെ കുറിച്ച് പറഞ്ഞ രണ്ട് വാചകങ്ങളുണ്ട്. ഒരിക്കൽ ഷാജി തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നല്ലതാണെന്ന് വെച്ചാൽ സ്വരാജാണെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കും ഒക്കെ അഭിമതനായ ഒരു സ്വീകാര്യനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് അപ്പുറത്ത് എന്നുള്ളത് ഇപ്പോൾ സാധാരണ നിലയിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആളുകളെ തന്നെ ഒന്ന് മറിച്ച് ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിച്ചേക്കില്ലേ?
അതിപ്പോൾ ഞങ്ങളൊക്കെ അവർക്ക് പിന്നെ പിന്നെ അഭിമതരാണല്ലോ. പക്ഷെ ഞങ്ങളാരും നിന്ന് അവർ വോട്ട് ചെയ്യോ? അത് വേറെ കാര്യം. വോട്ട് ചെയ്യുന്നിടത്ത് ഇതൊന്നും കാണൂല. സ്വരാജായാലും മറ്റാരായാലും ശരി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടോ ലീഗുകാരന് പിന്നെ അത് വിഷയമാവില്ല. ലീഗുകാരന് പിന്നെ ഒരൊറ്റ ദൃഷ്ടിയുള്ളൂ. ആ ദൃഷ്ടിയിൽ മാത്രമേ അവർ നോക്കുള്ളൂ. ഞങ്ങളുടെ പാർട്ടി ആഹ്വാനം ചെയ്താൽ, ഫൈനലി തങ്ങൾ ആഹ്വാനം ചെയ്താൽ, വഹാബായാലും ഷാജി ആയാലും ഞാനായാലും ആരായാലും പിന്നെ അതിനു വേണ്ടി അവരൊക്കെ അധ്വാനിക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഫീൽഡ് പോയി കഴിഞ്ഞു. അതെന്തിനാ? സ്വരാജിനെ തോൽപ്പിക്കാനാണ്.
അതെ, അല്ല, അതിപ്പോ ഈ ഞാൻ പറയുന്നത് പ്രവർത്തകരുടെ നേതാക്കളുടെയും കാര്യം വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സാമാന്യ ജനത്തെ എടുത്താൽ ആക്സെപ്റ്റബിൾ അല്ല. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിൽ നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധമാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ ഖണ്ഡിതമായ നല്ല മനോഹരമായി സംസാരിക്കുന്ന, എഴുതുന്ന നിലപാടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇപ്പം ഈ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലും ഒക്കെ ഒരു ഒരു ഫാക്ടർ അല്ലേ?
പാലസ്തീൻ വിഷയവും അതുപോലെ തന്നെ ഇപ്പം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച വിഷയവും ഒക്കെ അങ്ങേയറ്റം അപലപനീയമായ കാര്യങ്ങളാണ്, അതിനെതിരായി ശബ്ദിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യ യാസർ അറഫാത്തിന് കൊടുത്ത പിന്തുണ അത് ഡിസൈൻ ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ? അത് മറക്കാൻ കഴിയുമോ? നെഹ്റു അല്ലേ? ഏ ഇന്ദിരാഗാന്ധി അല്ലേ? രാജീവ് ഗാന്ധി അല്ലേ? അത് കഴിഞ്ഞ് അതേ ട്രഡീഷൻ തന്നെ അല്ലേ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി പാലസ്റ്റീൻ്റെ ബാഗും നോക്കി പിന്നെ പാർലമെൻറ്റ് പോയില്ലേ? അവരുടെ ഹൃദയത്തിലും ഒക്കെ പിന്നെ അത് തന്നെയല്ലേ ഉള്ളത്. അതിനെ മറികടക്കാൻ മാത്രം പ്രസംഗിക്കുന്നോലും എഴുതുന്നോലും ആരാ ഉള്ളത്? ഇന്ത്യക്ക് അങ്ങനെ ഒരു യശസ് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പലസ്തീൻ പലസ്തീൻകാരുടേതാണ് എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ കാലം തൊട്ട് ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസിനേക്കാളും വലിയ ഒരു ഇതിൻ്റെ അവകാശികളൊന്നും വേറെ ആരുമില്ല. അത് വെറുതെയാണ്. പലസ്തീൻ്റെ നല്ല കാലം ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ പക്കായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഇറാൻ കാര്യത്തിലായാലും എന്താ, ഇറാനും പിന്നെ മറ്റു രാജ്യങ്ങളും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ഒക്കെ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് ചേരിചേരാ നയമായിട്ട് മുന്നോട്ട് പോയ ആ ചരിത്രം ഉള്ളത് കോൺഗ്രസിനാണ്. അതിനേക്കാളും വലിയൊരു അവകാശികൾ വേറില്ല. ഇപ്പോൾ നല്ല നല്ല വാക്ക് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. രാജ്യത്തിൻ്റെ പോളിസിയും രാജ്യത്തിൻ്റെ സപ്പോർട്ടും ഡിസൈൻ ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അവർ വന്നാലേ ഇനിയും അത് തുടരുള്ളൂ.